Hey guys, welcome back to Jins M J vlogs. പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഗൈസ്, കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടു. ദേ ഇന്നിൻ്റെ അടുത്തൊരു വീഡിയോ വരാൻ പോണ്. ഇന്നത്തെ വീഡിയോ ഒരുപാട് ആൾക്കാർക്ക് എക്സൈറ്റഡ് ആയിട്ടുള്ളൊരു സെയിം സംഭവം തന്നെയാണ്, യൂട്യൂബ് റവന്യൂയുടെ കാര്യം. യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുമെന്നുള്ളൊരു സാധനം എനിക്ക് കിട്ടുമെന്ന് അറിയായിരുന്നു, പക്ഷേ എനിക്ക് കിട്ടുമെന്ന് സംശയമായിരുന്നു. പക്ഷേ ഫൈനലി എനിക്കും അത് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ അത് എങ്ങനെ കിട്ടി, എങ്ങനെയാണ് ഇത്? നമുക്കിപ്പം ഞാൻ പറയുവാണ്, തംബ്നെയിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പോലും നമുക്കൊരു ഒറ്റയടിക്ക് ഗൈസ് എനിക്ക് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടി, അത് എനിക്ക് കിട്ടിയത് ഇത്രയാണെന്ന് പറഞ്ഞ് വീഡിയോ അവസാനിപ്പിക്കാനായിട്ട് പറ്റില്ല. പക്ഷെ അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയേണ്ടതായിട്ടുണ്ട്. എങ്ങനെ കിട്ടി, എത്ര കിട്ടി, എങ്ങനെയാണിത് കിട്ടുക എന്നുള്ള കാര്യങ്ങൾ ഫുൾ പറയാനുണ്ട്. അപ്പം നമുക്ക് എന്തായാലും അത് പറയാം. Let's go the video. അപ്പോൾ ആദ്യം തന്നെ പറയാനുള്ളത്, ഞാൻ ചാനൽ ഇന്നലെ തുടങ്ങി ഇന്ന് എനിക്ക് വരുമാനം കിട്ടിയ ഒരാളേ അല്ല. നീണ്ട ആറ് വർഷം വീഡിയോസ് ഇട്ടിട്ടിട്ടിട്ടിട്ടാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. അപ്പോൾ നിങ്ങളോട് ഞാൻ പലവട്ടം പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. ഞാൻ ആദ്യമായിട്ട് ആറ് വർഷം മുമ്പ് ഒരു വീഡിയോ ഇടുന്ന സമയത്ത് ഇതിൽ നിന്ന് പൈസ കിട്ടുമോ, സബ് സബ്സ്ക്രൈബ് എന്താണോ, കമൻറ്റ് എന്താണോ, ലൈക്ക് എന്താണോ, വ്യൂ എന്താണോ, വ്യൂ ഒഴിച്ച് ബാക്കി ഒന്നും എനിക്ക് അറിയുന്നുണ്ടായില്ല. ഞാൻ അന്ന് ശരിക്കും ഒരു സീറോ ആയിരുന്നു, അത്രയും എനിക്കൊന്നും അറിയുന്നുണ്ടായില്ല. അതിനുശേഷം ആദ്യത്തെ വീഡിയോ ഇട്ട് പിന്നെ ഇങ്ങനെ ഇട്ടിട്ടിട്ട് ഇട്ടുകൊണ്ടിരുന്നു. അതിനുശേഷം എന്നോട് യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടുന്നുണ്ടോയെന്ന് വേറെ കുറേ ആൾക്കാർ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. അതിനുശേഷമാണ് ഞാൻ ഈ യൂട്യൂബിനെ പറ്റി ഇങ്ങനെ പഠിക്കാനായിട്ട് തുടങ്ങുന്നത്. അങ്ങനെ നിരന്തരം നമ്മൾ ഒരുപാട് ഞാൻ പഠിച്ചു തുടങ്ങി. എനിക്ക് എനിക്ക് യൂട്യൂബിനെ പറ്റിയിട്ട് പഠിക്കാനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഞാൻ ഒരിക്കലും മുതലാ മുതലാക്കാതെ വിടാറില്ല. അത് ഞാൻ മാക്സിമം ഞാൻ പിഴിഞ്ഞെടുക്കും. കാരണം നമുക്ക് അതൊരു പാഷനേറ്റായി ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായി. ആ ഒരു ഇഷ്ടമുള്ള കാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര ഒരു ത്വര, അതിനു വേണ്ടി നന്നായിട്ട് അങ്ങനെ ഹാർഡ് വർക്ക് ചെയ്ത് എന്താ യൂട്യൂബിനെ പറ്റി ഒരുവിധം എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഇങ്ങനെ എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ വർഷം, ഏകദേശം ഒരു ഒരു വർഷത്തിന് മുൻപാണ് ഞാൻ മോണിറ്റൈസ് ആക്കുന്നത് ചാനൽ. അപ്പോൾ അതിന് ശേഷം ഈ വീഡിയോസ് ഇട്ടിട്ടിട്ട് ചാനൽ മോണിറ്റൈസ് ആയി കഴിഞ്ഞാൽ പൈസ കിട്ടും. മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞ ഒരു സാധനം ഉണ്ടെന്ന് അറിഞ്ഞു. യൂട്യൂബ് വർക്ക് ചെയ്യുന്നത് അൽഗോരിതത്തിൻ്റെ ബേസിക്കിലാണെന്ന് പിന്നെ മനസ്സിലായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് കേട്ടോ. പിന്നെ യൂട്യൂബ് ഒരു എസ് ഇ ഒ ആണ്, വേൾഡിലെ sec first S E O video പ്ലാറ്റ്ഫോമാണ്. അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് യൂട്യൂബിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ ഒരു എസ് ഇ ഒ പ്ലാറ്റ്ഫോമിൽ എസ് ഇ ഒ വെച്ചിട്ടാണ് നമ്മുടെ വീഡിയോ റൺ ആവുന്നത്. എസ് ഇ ഒ നല്ല കിടിലമായിട്ട് ചെയ്താൽ നമ്മളുടെ വീഡിയോ സെറ്റാണ്, നല്ല രീതിക്ക് പബ്ലിഷ് ആയി പോകും. അപ്പോൾ അന്ന് എസ് ഇ ഒ ചെയ്ത ആൾക്കാരൊക്കെയാണ് ഇന്ന് സക്സസ് ആയി നിൽക്കുന്നത്. അങ്ങനെ ഞാൻ എസ് ഇ ഒനെ കുറിച്ച് പഠിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. ഒരു വർഷത്തിന് മുമ്പാണ് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയത്. ഈ മോണിറ്റൈസേഷൻ എങ്ങനെ ആക്കാം, ഈ മോണിറ്റൈസേഷൻ എന്താണ്? ഈ മോണിറ്റൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവന്യൂ ജനറേറ്റ് ചെയ്യുന്ന ഒരു വാക്കിനെ പറയുന്ന ഒരു പേരാണ് മോണിറ്റൈസേഷൻ. യൂട്യൂബിൻ്റെ മോണിറ്റൈസേഷൻ, യൂട്യൂബിൻ നമ്മുടെ ചാനൽ മോണിറ്റൈസ്ഡ് ആവണമെങ്കിൽ, അതായത് വരുമാനം കിട്ടി തുടങ്ങാനായിട്ടുള്ളൊരു ഇതാവണമെങ്കിൽ മോണിറ്റൈസ് ആവണം. ഈ മോണിറ്റൈസ് ആവാൻ വേണ്ടിയിട്ട് യൂട്യൂബ് മൂന്നാല് ക്രൈറ്റീരിയ പറയുന്നുള്ളൂ. ഗൈഡ് ലൈൻ സ്ട്രൈക്സ് ഒന്നും പാടില്ല, ഒന്നാമത്തെ ക്രൈറ്റീരിയ. അത് നമ്മളുടെ വീഡിയോസ് മാത്രം ഇട്ട് കഴിഞ്ഞാൽ പ്രശ്നം വരില്ല. അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നാലായിരം വാച്ച് അവർ, ആയിരം സബ്സ്ക്രൈബേഴ്സ്. ഇത് ആയിരം സബ്സ്ക്രൈബേഴ്സ് പിന്നെയും കുറച്ച് എളുപ്പമാണ്, നാലായിരം വാച്ച് അവർ അത്ര എളുപ്പമല്ല. ഇപ്പൊ യൂട്യൂബ് പുതിയൊരു അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണത്? മൂവായിരം വാച്ച് അവറും അഞ്ഞൂറ് സബ്സ്ക്രൈബേഴ്സും. ഇത് രണ്ടും വെച്ച് മോണിറ്റൈസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലുള്ള ഗുണം, പരസ്യങ്ങളുടെ പൈസ നമുക്ക് കിട്ടില്ല. പക്ഷേ ജോയിൻ ബട്ടൺ, അതുപോലെ തന്നെ സ്റ്റാർ, സൂപ്പേഴ്സ്, thanks, ഈ നാല് സാധനം വഴി നമുക്ക് ഏൺ ചെയ്യാം. പിന്നെ ഷോപ്പിങ്ങും കിട്ടും. പക്ഷേ ഈ അഞ്ചാമത്തെ സാധനം, അതാണ് ആഡ് റവന്യൂ. ഈ അഞ്ചാമത്തെ സാധനത്തിലൂടെയാണ് നമ്മളുടെ Malayali ninety percentage of Malayali YouTubers earn ചെയ്യുന്നത്. അപ്പോൾ അതാണ് നമുക്ക് വേണ്ടത്. അങ്ങനെ ഞാൻ എൻ്റെ ഒരു വീഡിയോ വൈറലായതിന് ശേഷം നമുക്ക് അത്യാവശ്യം സബ്സ്ക്രൈബേഴ്സായി. എനിക്ക് ഈ ചാനൽ മോണിറ്റൈസ് ആക്കണം എന്നുള്ള വലിയ പിടുത്തമൊന്നും ഉണ്ടായില്ല. എൻ്റെ ആഗ്രഹം എന്താണ്? യൂട്യൂബിൽ വീഡിയോ ഇടാൻ ഒരുപാട് ആൾക്കാർ കാണാം, അത്രേ ഉള്ളൂ. എനിക്ക് പൈസ കിട്ടണമെന്നുള്ള ആഗ്രഹമൊന്നും ഉണ്ടായില്ല. അതിനുശേഷം ഈ സബ്സ്ക്രൈബേഴ്സ് ഒരു പതിനെട്ടായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ട് എൻ്റെ ചാനൽ മോണിറ്റൈസ് ആയിട്ടുണ്ടായില്ല. അപ്പോൾ ഞാൻ തീരുമാനിച്ചു, എന്തായാലും ചാനൽ അങ്ങ് മോണിറ്റൈസ് ആക്കാം. കുത്തിയിരുന്ന് അങ്ങ്. പിന്നെ ഞാൻ ഒരുപാട് സ്ട്രാറ്റജീസ് കണ്ടുപിടിച്ചു. ആ സ്ട്രാറ്റജീസ് കൊണ്ട് തന്നെയാണ് ഞാൻ കണ്ടുപിടിച്ച എൻ്റെ സ്വന്തം സ്ട്രാറ്റജി മേലാണ് ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തത്. എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും. കാര്യം ഞാനത് കണ്ടുപിടിച്ചു, അത് സക്സസ് ആയിട്ട് റൺ ചെയ്തു, എൻ്റെ ചാനൽ അങ്ങനെ മോണിറ്റൈസ് ആക്കി. അതിനെ പറ്റിയിട്ടൊക്കെ ഞാനൊരു കോഴ്സ് തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും സോഷ്യൽ മീഡിയ തുടങ്ങണം, അല്ലെങ്കിൽ ഏൺ ചെയ്യണം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഗ്രോത്ത് ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ കോഴ്സിൽ ജോയിൻ ചെയ്യാം. എനിക്ക് മെസ്സേജ് അയച്ചാൽ മതി, കമൻറ്റ് ഇട്ടാലും നമുക്കത് സെറ്റ് ചെയ്ത് തരാം കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ചാനൽ മോണിറ്റൈസ് ചെയ്തെടുത്തു. അതായത് ചാനൽ തുടങ്ങി അഞ്ച് വർഷങ്ങൾക്കുള്ളിൽ ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. അതിനുശേഷം ആറാമത്തെ വർഷം ഞാൻ ചാനൽ അങ്ങ് മോണിറ്റൈസ് ആക്കി എടുത്തു. മോണിറ്റൈസ് ആവുമ്പോൾ ഒരു ഇരുപത് ഇരുപത്തൊന്നായിരം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായി. ഇപ്പം ഇരുപത്തഞ്ചിൽ വന്ന് നിൽക്കുന്നു. അങ്ങനെ മോണിറ്റൈസ് ആയതിനു ശേഷമാണ് ശരിക്ക് നമ്മൾ വീഡിയോ ഇട്ട് തുടങ്ങേണ്ടത്. അത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റൈസ് ആയതിനു ശേഷം എനിക്ക് മര്യാദയ്ക്ക് വീഡിയോ ഇടാനായിട്ട് പറ്റിയില്ല. കഴിഞ്ഞ ആറ് മാസത്തിൽ ആയി മാസത്തിൽ ഓരോ വീഡിയോ വെച്ച് മാത്രമേ എനിക്ക് ഇടാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എന്ത് പറ്റും, നമ്മുടെ ചാനലിൽ നല്ല രീതിക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാൽ പോലും ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ പഴയ വീഡിയോസിൽ ആഡ് ഓൺ ആയി കിടന്ന് അത് കാണുന്നത് വഴി നമുക്ക് ആൾക്കാർ കണ്ട് കണ്ട് വരുമാനം കിട്ടും. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്, ഞാൻ ചാനൽ തുടങ്ങിയിട്ട് ആറ് വർഷമായി, ഏകദേശം മോണി ചാനൽ മോണിറ്റൈസ് ആവണം. മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ പറഞ്ഞു. അത്ര എളുപ്പമുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല ഈ പരിപാടി എന്ന് മനസ്സിലായല്ലോ. ഇനി എനിക്ക് എത്ര ഡോളേഴ്സ് കിട്ടി. ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞതിന് ശേഷം ആ ഒരു കാര്യത്തിലേക്ക് കടക്കാം. അതായത് ഇപ്പം നമുക്ക് വ്യൂവേഴ്സിനെ അനുസരിച്ചിട്ടാണ് പൈസ കിട്ടുക. പക്ഷേ അതിനേക്കാൾ ആ വീഡിയോയിൽ വരുന്ന വ്യൂസ്, ആ വ്യൂസിൻ്റെ വ്യൂ, അതായത് ആ വീഡിയോ ഒരാൾ കണ്ടു എന്നതിനല്ല പൈസ കിട്ടുക, ആ വീഡിയോയിൽ വരുന്ന പരസ്യം ആരൊക്കെ കണ്ടു അവരുടെ ആ ഒരു ആഡ് വ്യൂ എന്നാണ് നമുക്ക് പൈസ കിട്ടുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു ലക്ഷം വ്യൂസ് ഉള്ള ഒരു വീഡിയോയിൽ നിന്നും ഒരു നാൽപ്പത്തഞ്ച് ടു അൻപത് ഡോളർ വരെ നമുക്ക് ഏൺ ചെയ്യാൻ പറ്റും. എൻ്റെ ഒരു ചാനലിലും എൻ്റെ ഒരു കാഴ്ചപ്പാടും അനുസരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഒരു എന്താ പറയുക, എത്ര ഒരു മൂന്ന് നാല് മിനിറ്റുള്ള വീഡിയോയിലൊക്കെ ഒരു ഒരു ലക്ഷം വ്യൂസ് വന്നു കഴിഞ്ഞാൽ അൻപത് ഡോളർ ഏൺ ചെയ്യാം. ഒരു എട്ട് മിനിറ്റിൽ കൂടുതലാണെങ്കിൽ രണ്ട് പരസ്യം വരും, അപ്പോൾ വീണ്ടും പൈസ കൂടും. അങ്ങനെയാണ് അതിൻ്റെ ഇത് വരുന്നത്. അപ്പോൾ എനിക്ക് ഏകദേശം, അതായത് നമുക്ക് ആദ്യത്തെ റവന്യൂ പിൻവലിക്കണമെങ്കിൽ നമ്മളുടെ ആഡ്സെൻസ് അക്കൗണ്ടിൽ നൂറ് ഡോളർ ആവണം. ഈ നൂറ് ഡോളർ ആയി കഴിഞ്ഞാലാണ് നമ്മുടെ ചാനലിൽ നിന്ന് നമുക്ക് എമൗണ്ട് വിഡ്രോ ചെയ്യാൻ പറ്റുള്ളൂ. ഇനി വേറൊരു കാര്യം, നമ്മൾ ഈ ആഡ്സെൻസ് അക്കൗണ്ട് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്കൊരു പിൻ വെരിഫിക്കേഷൻ ഉണ്ട്. ആ പിൻ പിൻ വെരിഫിക്കേഷൻ ചെയ്യണം. ആ പിൻ വെരിഫിക്കേഷൻ പലർക്കും ആ സാധനം വരാണ്ട് ഭയങ്കര പണിയായിട്ടുണ്ട്. ഈ സാധനം ആകെ മൂന്ന് വട്ടേ വരുള്ളൂ. ഈ മൂന്ന് വട്ടം വന്നില്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ഇത്ര നാളെ എടുത്ത എഫേർട്ടൊക്കെ പോകും. അപ്പോൾ ഈ പിൻ വെരിഫിക്കേഷൻ കറക്റ്റ് ആവണം. അതിനുശേഷം സുഖമാണ്. അപ്പോൾ എനിക്ക് എന്തോ ഒരു ഭാഗ്യത്തിന് ഭയങ്കര കറക്റ്റായിട്ട് തന്നെ പിൻ വെരിഫിക്കേഷൻ വന്നു. അതിനുശേഷം യൂട്യൂബ് റവന്യൂ വന്നു. ഇനി ആ ഒരു പ്ലേ ബട്ടനാണ് എൻ്റെ കയ്യിലേക്ക് എത്താനായിട്ടുള്ളത്. നിങ്ങൾ ഹെൽപ്പ് ചെയ്യുക. എനിക്ക് എന്തായാലും ആ പ്ലേ ബട്ടൺ എനിക്ക് ഇവിടെ പ്ലേസ് ചെയ്യാനായിട്ട് പറ്റും. ഇത് നമ്മൾ പുതുതായിട്ട് ബാക്ക്ഗ്രൗണ്ട് സെറ്റ് ചെയ്തത്. ഇനി എത്ര ഡോളർ കിട്ടിയെന്ന് പറയാം. ആദ്യം തന്നെ നമ്മുടെ ചാനലിൽ ഡോളേഴ്സ് വന്ന മിനിമം നൂറ് ഡോളർ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് നമ്മുടെ അക്കൗണ്ടിലാവും. ആ ടാക്സ് വെരിഫിക്കേഷൻ്റെ ആ ഡോക്യുമെൻറ്റ്സ് കൊടുക്കണം, കാര്യങ്ങളൊക്കെ കുറച്ച് പരിപാടിയുണ്ട്. അവിടെ ഞാൻ ഒന്ന് പാളിയായിരുന്നു. ഞാൻ പ്രതീക്ഷ കിട്ടില്ല എന്നാണ് അവിടെ. കാരണം ടാക്സ് റെസിഡൻസി സർട്ടിഫിക്കറ്റ് ചോദിച്ച് വിദേശ പണമിടപാടുകൾക്ക് നമ്മൾ ഇൻകം ടാക്സിൽ നിന്ന് ഒരു ഫൈ ഒരു പേപ്പർ പേപ്പർ വർക്ക് ചെയ്ത് ഒരു പേപ്പർ വേണം. സാധനം എൻ്റെ കയ്യിലില്ല, എനിക്കറിയോ. ഞാനിപ്പോഴാണ് ഈ പാൻ കാർഡ് ടാക്സ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കണം. ഞാൻ ആദ്യമായിട്ട് യൂട്യൂബിൻ്റെ റവന്യൂ കുറച്ച് പൈസ കിട്ടുമെന്ന് വിചാരിച്ചാണ് ഈ പാൻ കാർഡ് സെറ്റ് ചെയ്തത്. ഓക്കെ, അങ്ങനെ ഒരു ദിവസം ഒരു ഉച്ചയ്ക്കായിപ്പോൾ പെട്ടെന്ന് എൻ്റെ അക്കൗണ്ടിലേക്ക് T T T T T T T T എന്ന് പറഞ്ഞിട്ട് മെസ്സേജുകൾ വന്നു. ഏകദേശം നൂറ്റി രണ്ട് ഡോളറാണ് എൻ്റെ അക്കൗണ്ടിൽ കയറിയത്. അതെ, എനിക്ക് ആദ്യമായിട്ട് വരുമാനം വന്നത് അങ്ങനെയാണ്. ഇനി എല്ലാ മാസവും വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ലക്ഷത്തിന് അമ്പത് ഡോളർ എന്ന രീതിക്ക് രണ്ട് ലക്ഷം വ്യൂസ് ചാനലിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ, രണ്ട് രണ്ടര ലക്ഷം വ്യൂസ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാസം നമുക്കൊരു നൂറ് ഡോളർ വെച്ച് കിട്ടും. അപ്പോൾ വ്യൂസ് വന്നില്ലെങ്കിൽ അത് കിട്ടില്ല. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ വ്യൂസ് വന്നു കഴിഞ്ഞാൽ കിട്ടും. അപ്പോൾ യെസ്, അങ്ങനെ നമുക്ക് നൂറ് ഡോളർ നൂറ്റി രണ്ട് ഡോളറായിരുന്നു എൻ്റെ ആദ്യത്തെ യൂട്യൂബ് റവന്യൂ. അത് eight point something eight point four K അത്ര ആണ് വന്നിട്ടുള്ളത് രൂപ. യൂട്യൂബിനകത്ത് ഒരു പോളിസി ഉണ്ട്, അതായത് നമ്മളുടെ യൂട്യൂബ് റവന്യൂ പുറത്ത് പറയാൻ പാടില്ലെന്ന് തള്ളണതാ. അതായത് അവർക്കിപ്പോൾ സി ചില യൂട്യൂബേഴ്സിന് അഞ്ചും ആറ് ലക്ഷം എട്ട് ലക്ഷമൊക്കെ കിട്ടുന്ന ചില ടീമുകളുണ്ട്. അപ്പം അവര് അവരുടെ റീച്ച് ഒന്ന് ഡൗൺ ആയി നിൽക്കുമായിരിക്കും. അപ്പം എൻ്റെ യൂട്യൂബ് വരുമാനം ഇത്ര എന്ന് പറഞ്ഞ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല പുള്ള ആ വീഡിയോയ്ക്ക് വരും. പക്ഷെ ആ വീഡിയോയിൽ ഫുള്ളായിട്ട് അവരുടെ റവന്യൂ പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റത്തെ വീഡിയോസ് റീച്ച് കുറയും. അപ്പം എന്ത് പറയും, ആ യൂട്യൂബ് അങ്ങനെ പറയാൻ പാടില്ല, ഒരു അഞ്ഞൂറ് അറുന്നൂറിൻ്റെ ഇടയ്ക്കാണ് എന്നുള്ളൊരു സംഭവം. ഇടയ്ക്കാണെന്ന് പറയുന്നുണ്ടെങ്കിൽ കറക്റ്റ് പറഞ്ഞാൽ എന്താ കാര്യം. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. Thanks for watching. ഇത്രയും കാര്യങ്ങളായിരുന്നു ഈ റവന്യൂ ബേസിക്കലായിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. അതായത് ഈ റവന്യൂ പറയുമ്പോൾ ഇത്രയും കാര്യങ്ങളുണ്ട്, ഒറ്റയടിക്ക് കിട്ടിയതല്ല. ആൾക്കാർ നോക്കുമ്പോൾ ആ അവൻ ദേ വീഡിയോ ഇട്ട് അവന് പൈസ കിട്ടുന്നുണ്ട്, അത്രയേ ഉള്ളൂ. പക്ഷെ ഇതിൻ്റെ പിറകിൽ ഇത്ര അധികം കഷ്ടപ്പാടുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ എടുക്കാനാണെങ്കിൽ ഈ ഭാഗമൊക്കെ ഉണ്ടല്ലോ, എൻ്റെ പൊന്നെ, വെറുതെ ഇരുന്ന് വളവള സംസാരിക്കുന്നത് എളുപ്പമല്ലാട്ടാ. അപ്പൊ എന്തായാലും thanks for watching. അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.